ഹലോ ഫ്രണ്ട്സ്, mechanical engineering കഴിഞ്ഞവരാണോ നിങ്ങൾ? mechanical എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് എം ഇ പി ഫീൽഡിൽ എന്തൊക്കെ വർക്കുകളാണ് നമുക്ക് ചെയ്യേണ്ടതെന്ന് നോക്കിയാലോ? ഇങ്ങി വാ. mechanical എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് നമ്മൾ ഡിപ്ലോമ ബിടെക് കഴിഞ്ഞിട്ട് എം ഇ പി കോഴ്സ് കഴിഞ്ഞാൽ ഡിസൈൻ, സൈറ്റ്, മെയിന്റനൻസ് ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരിക്കും. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഒരു ഖത്തർ M E P project piping layout ആണ് ഈ കാണുന്നത്. Foul water network dark dots ആണ്. ഇത് ഓരോ മാൻഹോൾ ആണ്. ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Cover level four point zero six, invert level two point one nine. Drainage fixture unit നോക്കിയിട്ടാണ് പൈപ്പ് കണ്ടുപിടിക്കുന്നത്. അതുപോലെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് പൈപ്പുകളാണ് നമ്മളിവിടെ യൂസ് ചെയ്തേക്കുന്നത്. ജി ആർ പി പൈപ്പ് ഉണ്ട്. ജി ആർ പി എന്ന് പറഞ്ഞാൽ glass reinforced plastic pipe, H D P pipe വരുന്നുണ്ട്, റീഇൻഫോഴ്സ്ഡ് കോൺക്രീറ്റ് പൈപ്പ് വരുന്നുണ്ട്, അതുപോലെ കാസ്റ്റ് അയൺ പൈപ്പ് വരുന്നുണ്ട്. അതിന്റെ ജോയിനിങ് മെത്തേഡും ഡിഫറൻസ് ആണ്. അത് ക്യാഡ് ചെയ്യുമ്പോൾ ടു ഡയമെൻഷൻ ആണ്. അപ്പോൾ ത്രീ ഡി ആയിട്ട് കാണാൻ വേണ്ടി Revit M E P, Navisworks പോലെയുള്ള സോഫ്റ്റ്വെയർസ് യൂസ് ചെയ്യുന്നുണ്ട്. ഡിസൈനിലെ ജോബ് ഡിസൈൻ എഞ്ചിനീയർ, അതുപോലെ തന്നെ ഡ്രാഫ്റ്റ്മാൻ, ഈ ജോബ്സ് ഒക്കെയാണ്. സൈറ്റ് എഞ്ചിനീയർ, അതുപോലെ തന്നെ പ്രൊജക്ട് എഞ്ചിനീയർ, നമുക്ക് പ്രൊജക്ട് മാനേജർ, കൺസ്ട്രക്ഷൻ മാനേജർ ലെവലിലേക്കൊക്കെ വരെ പ്രൊമോഷൻ കിട്ടി പോകാൻ പറ്റും. അതുപോലെ Q A Q C engineer, quantity surveyor, ഇങ്ങനെ വിവിധ ജോബ് പൊസിഷൻസുകൾ നമ്മുടെ സൈറ്റിൽ വരുന്നുണ്ട്. ടെസ്റ്റിംഗ്, കമ്മീഷനിങ് എഞ്ചിനീയേഴ്സ്, ഇതൊക്കെ. പിന്നെ വരുന്ന ഒരു ജോബ് സെക്ടറാണ് operation and maintenance, facility management. അപ്പോൾ ക്ലയന്റ് കമ്പനീസിൽ നമുക്ക് ജോബ് കിട്ടും. അതുപോലെ തന്നെ കൺസൾട്ടൻസ്, പാർസൺസ്, ദോഷ് ഖത്തറൊക്കെ കമ്പനീസ് ആണ് ഇവിടെ കൺസൾട്ടന്റ് വരുന്നത്. അപ്പോൾ ഈ കൺസൾട്ടന്റിൽ നമുക്ക് Q A Q C engineer ഒക്കെ ആയിട്ട് ജോബ് കിട്ടും. പിന്നെ സൗദി ബിൻലാദൻ ഗ്രൂപ്പ്, അതുപോലെ ഒമേഗ എഞ്ചിനീയർ, ഡബ്ല്യു എൽ, ഈ കമ്പനീസ് ഒക്കെ കോൺട്രാക്ട് കമ്പനീസ് ആണ്.